തെരുവ് നായയ്ക്ക് തുണയായി പെട്രോൾ ബാങ്ക് ജീവനക്കാർ. കൊമ്പിടിഞ്ഞ മാക്കലിലെ ജീവനക്കാരാണ് നായയ്ക്ക് തുണയായത്. അജ്ഞാത വാഹനം കയറി പരിക്കുപറ്റി ചോര വാർന്നു കിടന്ന നായയെ ശുശ്രൂഷ നൽകിയവർ സംരക്ഷിക്കുകയായിരുന്നു.
തെരുവ് നായ്ക്കളെ പലരും ശല്യമായി കാണുമ്പോഴും തെരുവ് നായയുടെ വേദനയിൽ കരുണ കാണിക്കുന്നവരും നാട്ടിലുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കാലിൽ അജ്ഞാത വാഹനം കയറി പരിക്കുപറ്റി ചോര വാർന്ന് പെട്രോൾ പമ്പിൽ എത്തിയ തെരുവ് നായയെ മുൻ മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാനേസൻ കാണാൻ ഇടയായി. നായയുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ സന്ധ്യാനേസൻ മാളയിലെ മൃഗാശുപത്രിയിലെ ഡോക്ടറെ വിളിച്ച് ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങൾ തേടുകയും ചെയ്തിരുന്നു. എന്നാൽ നായയെ മൃഗാശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കാതെ വന്ന അവസരത്തിലാണ് കൊമ്പൊടിഞ്ഞാമാക്കൽ പെട്രോൾ പമ്പിലെ 3 ജീവനക്കാരായ സുരേന്ദ്രനും രവീന്ദ്രനും ഷാൻഡോയും നായയെ മാള മൃഗാശുപത്രിയിൽ എത്തിച്ചത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം 2 നേരം ഇഞ്ചക്ഷനും മരുന്ന് കെട്ടിവെക്കലും ആവശ്യമായതിനാൽ ആശുപത്രിയിലെ പട്ടിക്കൂട്ടിൽ തന്നെ നായയെ പാർപ്പിച്ചു. ദിവസവും സുരേന്ദ്രനും രവീന്ദ്രനും ഇരുചക്രവാഹനത്തിൽ മൃഗാശുപത്രിയിൽ എത്തി ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരമുള്ള ഇഞ്ചക്ഷനും മരുന്ന് കെട്ടിവെക്കുകയും ചെയ്തിരുന്നു. കൂടാതെ നായയ്ക്ക് സമീപത്തെ ഹോട്ടലിൽ നിന്നും ഭക്ഷണവും വാങ്ങി നൽകിയാണ് ഇരുവരും ജോലിക്കായി പമ്പിൽ തിരിച്ചു വന്നിരുന്നത്. തുടർച്ചയായ 7 ദിവസത്തെ ചികിത്സയ്ക്കു ശേഷം നായയെ തിരിച്ചു കൊമ്പിടിഞ്ഞാമാക്കലിൽ എത്തിച്ചു.
അത് ഈ ഇതിനെ ഇവിടെ തന്നെ വന്ന പട്ടിയാണ്. പക്ഷെ ഞങ്ങൾ 4 കൊല്ലമായിട്ട് ഇതിനെ നോക്കുന്ന ഇവിടുത്തെ കടക്കാരും ഞങ്ങളൊക്കെ ആയിട്ട് ബിസ്ക്കറ്റ് അത് ഇതൊക്കെ ആയിട്ട് കൊണ്ട് കൊടുത്ത് ഇതിനെ നോക്കേണ്ടതാണ്. ഇതിൻ്റെ കാലുമ്മ വണ്ടി കയറി. അത് ഏപ്രിൽ മാസം. അതിൽ വണ്ടി കയറി കഴിഞ്ഞ് ഇവിടെ ഇത് കഴിഞ്ഞിട്ട് ഇതായപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ, സന്ധ്യ നൈസൻ വന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ കാല് കണ്ടപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, വലിയ പറമ്പിൽ അവിടെ ഡോക്ടറോട് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓട്ടോറിക്ഷ വിളിച്ച് ഇതിനെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു 7 ദിവസം ഇതിൻ്റെ ഇഞ്ചക്ഷൻ ഉണ്ട്, അപ്പോൾ അവിടെ കിടത്തണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു കൂട് ഒഴിവുണ്ടായി, അതിൽ കിടത്തി.
Media time, Mala.